ഇന്ത്യയുടെ പരമോന്നതമായ ഒരു സംവിധാനത്തിലേക്ക്, ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രത്തിലേക്ക് ഒരു കടന്നുകയറ്റം ഉണ്ടായിരിക്കുന്നത് എന്നത് വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ്. എന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് പാർലമെന്റ് പുതിയ പാർലമെന്റാണ്. ആ പാർലമെന്റിൽ പഴുതടച്ച സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. ഫോർ ലെയർ സുരക്ഷാ സംവിധാനം, ഒപ്പം കമാൻഡോകളുടെ നിരന്തരമായ സാന്നിധ്യം, ഇതൊക്കെ മറികടന്നുകൊണ്ടാണ് രണ്ടുപേർ ഈ പാർലമെന്റിന്റെ നടുത്തളത്തിലേക്ക് സന്ദർശക ഗ്യാലറിയിൽ നിന്നും ചാടി എന്നത് ഇപ്പോഴും ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്, ഞെട്ടിപ്പിക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന സമയക്രമത്തിലൂടെ നമുക്ക് ഒന്ന് നോക്കാം. കൃത്യം ഒന്ന് രണ്ട്, അതായത് ശൂന്യവേള. നമുക്കറിയാം, അംഗങ്ങൾക്ക് പൊതുപ്രശ്നങ്ങൾ സഭയിൽ ഉന്നയിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ സീറോ അവർ, അതായത് ഈ ശൂന്യവേള എന്ന് പറയുന്നത്. ഈ സമയത്താണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട്, അംഗങ്ങളെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം അരങ്ങേറുന്നത്. ഇനി അതിന്റെ ഘട്ടങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നടുത്തളത്തിലേക്ക് രണ്ടുപേർ അപ്രതീക്ഷിതമായി എടുത്തു ചാടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഈ
അവസരം സ്പീക്കറുടെ ഭാഗത്ത് നിന്നുണ്ടാകുകയുള്ളൂ. ആ അവസരം കാത്തിരിക്കുമ്പോഴാണ് ഈ സംഭവം പാർലമെന്റിൽ നടക്കുന്നത്. പ്രതിപക്ഷ നേതാവായ ശ്രീ അധീർ രഞ്ജൻ ചൗധരി സഭയിലുണ്ട്. അദ്ദേഹത്തിന്റെ തൊട്ടുപുറകിലായി ശ്രീ രാഹുൽ ഗാന്ധിയുണ്ട്. മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ചിദംബരത്തിന്റെ മകൻ കാർത്തി ചിദംബരമുണ്ട്. പഞ്ചാബിൽ നിന്നുള്ള ഏതാനും പാർലമെന്റ് അംഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ഭരണപക്ഷ ബെഞ്ചും വളരെ ശുഷ്കമായിരുന്നു. കാരണം സീറോ ഓവറിൽ പ്രസംഗിക്കാൻ അവസരമില്ലാത്തവരോ അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നോ അല്ലാതെ സീറോ ഓവറിന്റെ അവസാന നിമിഷങ്ങളിൽ ആരും പാർലമെന്റിൽ അങ്ങനെ ഇരിക്കാറില്ല. അതുകൊണ്ട് ഈ അവസാന ഊഴം കാത്തിരിക്കുമ്പോഴാണ് ഗാലറിയിൽ നിന്ന് രണ്ടുപേർ പെട്ടെന്ന് താഴേക്കെടുത്ത് ചാടുന്നത്. ചാടിക്കഴിഞ്ഞ് മഞ്ഞ നിറത്തിലുള്ളൊരു പുക അവിടെ വ്യാപകമായി പരക്കുന്നു. അത് ഈ സ്മോക്ക് സ്റ്റിക്കാണെന്ന് പിന്നീടാണ് ഞാൻ അറിയുന്നത്. ആദ്യമൊക്കെ നമ്മൾ ധരിച്ചത് ഏതോ വിഷവാതകം പാർലമെന്റിനകത്ത് പൊട്ടിച്ചു, ആ പൊട്ടിച്ചത് നിർവീര്യമാക്കാൻ നമ്മുടെ പാർലമെന്റിലെ പിന്നെ സെക്യൂരിറ്റിക്കാരെന്തോ ചെയ്യുന്നതാണ് ആദ്യമൊക്കെ പ്രതീക്ഷിച്ചത്. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ രണ്ടുപേരും ഗാലറിയിൽ നിന്ന് ചാടിയത് താഴേക്കല്ല, പാർലമെന്റ് അംഗങ്ങൾ ഇരിക്കുന്ന സീറ്റിലേക്കാണ്. താഴേക്കാണ് ചാടിയതെങ്കിൽ ചിലപ്പോൾ അവരുടെ കാലൊക്കെ ഒടിയുമായിരുന്നു. പക്ഷെ വളരെ സുരക്ഷിതമായി അവർ ആ സീറ്റിൽ തന്നെ ചാടണമെങ്കിൽ അവർക്ക് ഒരു മുൻകൂർ പരിചയം, ഒരു പരിശീലനം അക്കാര്യത്തിൽ ഉണ്ടാകണമെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. മാത്രമല്ല, ഇവർ ചാടിക്കഴിഞ്ഞ് ഈ സ്മോക്ക് സ്റ്റിക്ക് അവിടെ വ്യാപകമായി പരത്തിയിട്ട് ഒരു ഭയാനകമായ അന്തരീക്ഷം സൃഷ്ടിച്ച് സ്പീക്കറുടെ ചേംബറിലേക്ക് ഓടാനായിട്ടാണ് ഭാവിക്കുന്നത്. അപ്പോഴാണ് ബി ജെ പിയുടെ എം പിമാരും അതുപോലെ തന്നെ ചില നമ്മുടെ എം പിമാരും എല്ലാം കൂടി ചേർന്ന് ബലപ്രയോഗത്തിലൂടെ അവരെ കീഴ്പ്പെടുത്തുന്നു. കീഴ്പ്പെടുത്തിയതിനു ശേഷമാണ് വാച്ച് ആൻഡ് വാർഡിനെ വിളിച്ച് ഏൽപ്പിക്കുന്നത്. നമ്മുടെ പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞാൽ ചില രക്ഷാപ്രവർത്തനം പാർലമെന്റിനകത്ത് നടന്നിട്ടുണ്ട്. അതിൻ്റെ നേർസാക്ഷികളാണ് ഞങ്ങൾ. ഈ സംഭവം നടക്കുന്ന സ്ഥലത്തേക്ക് ശ്രീ അധീർ രഞ്ജൻ ചൗധരിയും ഞാനും രാഹുൽ ഗാന്ധിയെ പിന്തുടരാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴത്തേക്ക് വാച്ച് ആൻഡ് വാർഡ് ഇവരെ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ഇന്ന് നമുക്കറിയാം, രണ്ടായിരത്തി ഒന്നിൽ പാർലമെന്റിനകത്ത് ഗവൺമെന്റ് ഹോം മിനിസ്റ്ററുടെ സ്റ്റിക്കർ ഒട്ടിച്ചു വന്ന് തീവ്രവാദി ആക്രമണം നടന്ന ദിവസമാണ് സെപ്റ്റംബർ പതിമൂന്ന്. മാത്രമല്ല, നമ്മുടെ പാർലമെന്റിൽ ഒരു ആക്രമണം കൂടി നടത്തുമെന്ന് ഖലിസ്ഥാൻ തീവ്രവാദികൾ പ്രഖ്യാപിച്ചൊരു ദിവസം കൂടിയാണ് ഇന്ന്. രാവിലെ നമ്മൾ പാർലമെന്റ് ജീവനക്കാരായി രണ്ടായിരത്തി ഒന്നിൽ മരിച്ചു വീണവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടാണ് ഞങ്ങൾ സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അകത്തു കയറിയത്. എത്ര ലാഘവത്തോടു കൂടിയാണ് ഈ ഭീഷണി നിലനിൽക്കുമ്പോൾ ഏതാണ്ട് മൾട്ടി ലെയർ സെക്യൂരിറ്റി ഉള്ള ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഈ അക്രമികൾ കയറി വന്ന് ഈ ഒരു ആക്രമണ സ്വഭാവത്തോടു കൂടി പെരുമാറിയത് എന്നുള്ളത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
Social media platform owned and frequent.
മാത്രമല്ല, പാർലമെന്റിൽ പ്രേമേന്ദ്രനൊക്കെ ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും സീനിയർ അംഗമാണ്. അദ്ദേഹത്തോട് ചോദിക്ക്, ഈ പഴയ പാർലമെന്റിൽ നിന്ന് പുതിയ പാർലമെന്റിലേക്കുള്ള മാറ്റം നടക്കുന്ന ദിവസം നാട്ടിൽ നിന്നൊക്കെ പല ആളുകളും വന്നു ആ ചടങ്ങ് കാണാൻ പാസ് ചോദിച്ചു. ഞങ്ങൾക്കൊരു എം പിമാർക്കും പാസ് തന്നില്ല. പക്ഷേ ഗാലറികൾ മൊത്തം ഫുള്ളായിരുന്നു. ആ ഗാലറികൾ ഫുള്ളായിരിക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി വന്ന് കയറുമ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പാർലമെന്റിലെ ഗാലറിയിൽ നിന്ന് പ്രധാനമന്ത്രിക്ക് സിന്ദാബാദ് വിളികൾ മുഴങ്ങിയത്. പ്രതിപക്ഷ അംഗങ്ങൾ അതിനെ ചോദ്യം ചെയ്തു. അപ്പൊ ബി ജെ പി അംഗങ്ങൾ ഗാലറിയിൽ ഇരിക്കുന്നിടത്ത് ധൈര്യമായി വിളിച്ചോളാൻ പറഞ്ഞു. ഞങ്ങൾ സ്പീക്കറുടെ ശ്രദ്ധയിൽ അത് പെടുത്തി. കാരണം പാർലമെന്റിന്റെ ഗാലറിയിൽ പോകുന്നവർ അനങ്ങാൻ പാടില്ല, മിണ്ടാൻ പാടില്ല. അവിടെ ഇരുന്ന് പാർപടി പാർലമെന്റ് നടപടികൾ വീക്ഷിച്ച് അവർ സമാധാനപരമായി അവിടെ നിന്ന് ഇറങ്ങിപ്പോകണം. ഈ പാർലമെന്റ് തുടങ്ങിയ ദിവസം തന്നെ ബി ജെ പി ഗാലറിയിൽ പോലും ആധിപത്യം സ്ഥാപിക്കുന്ന ദയനീയമായ കാഴ്ച ഞങ്ങൾ നേർസാക്ഷ്യം വഹിച്ച ആളുകളാണ്.
ഈ പാർലമെന്റിലും നിയമസഭകളിലുമൊക്കെ വാച്ച് ആൻഡ് വാർഡ് ഉണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ വാച്ച് ആൻഡ് ജമ്പ് ഉണ്ട് എന്നുള്ളത് നമുക്കറിവില്ലാത്ത കാര്യമായിരുന്നു. പക്ഷേ ഇന്നലെ അറിഞ്ഞു. പാർലമെന്റിൽ പണ്ട് നടന്ന ഭീകരാക്രമണത്തിൻ്റെ വാർഷികം ആഘോഷിക്കുന്ന ദിനത്തിൽ തന്നെ പാർലമെന്റിലേക്ക് രണ്ടുപേർ എടുത്തു ചാടി മഞ്ഞ സ്മോക്ക് സ്റ്റിക്ക് പൊട്ടിച്ചു എന്നാണ് കേൾക്കുന്നത്. ഈ പുതിയ പാർലമെന്റ് മന്ദിരം നിർമ്മിക്കാൻ തുടങ്ങിയ കാലത്ത് നമ്മൾ കേട്ട തള്ള്, ഭീകരാക്രമണം പോലുള്ള അടിയന്തര ഘട്ടത്തിൽ പ്രധാനമന്ത്രിയെയും മന്ത്രിമാരെയും അംഗങ്ങളെയും ഒക്കെ രഹസ്യ തുരങ്കത്തിലൂടെ കടത്തി രക്ഷിക്കാനുള്ള ഒരു സംവിധാനം കൂടി അതിൽ നിർമ്മിക്കുമെന്നായിരുന്നു. എന്തോ ഇപ്പോൾ അത് കേൾക്കുന്നില്ല, ഉണ്ടോ ഇല്ലയോ. ഏതായാലും ഇന്ന് ചാടിയ രണ്ടുപേരുടെ കയ്യിൽ സ്മോക്ക് സ്റ്റിക്ക് അല്ല, ബോംബായിരുന്നെങ്കിൽ ഒരാഴ്ചത്തെ ദുഃഖാചരണമെങ്കിലും രാഷ്ട്രത്തിന് വേണ്ടി വന്നേനെ. ദൈവത്തിന് സ്തുതി. ദൈവത്തിൻ്റെ കഥ പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, എല്ലാം മുകളിലിരുന്ന് ഒരാൾ കാണുന്നുണ്ട് എന്ന് ഒരു പറച്ചിലുണ്ടല്ലോ നാട്ടിലെ. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടുന്ന് ഡൽഹിക്ക് വിമാനം കയറിയപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ പറഞ്ഞ വാക്കുകൾ എന്തൊക്കെയായിരുന്നു? റാസ്കൽസ്, ക്രിമിനൽസ്, ഗുണ്ടാസ്. ഇതൊക്കെ പാവം ഗവർണറെ രക്ഷാപ്രവർത്തനം നടത്താൻ ചെന്ന് എസ് എഫ് ഐക്കാർ പിള്ളേരെയാണല്ലോ പറഞ്ഞത്. അത് ദൈവം കണ്ടു. എന്ന് മാത്രമല്ല, വയലിലെ പണിക്ക് വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം ഡൽഹിയിൽ ചെന്നപ്പോൾ തന്നെ കേട്ടല്ലോ, സി പി എം ഭരിക്കുന്ന സ്റ്റേറ്റ്, അവിടെയോ യഥാർത്ഥ മോദിജി ഭരിക്കുന്ന പാർലമെൻറ്റ് യഥാ നാല് റാസ്കൽസ്, ഗുണ്ടാസ്, ക്രിമിനൽസ് കയറി നിരങ്ങിയിരിക്കുന്നു. നമ്മുടെ എം പി ഉണ്ണിത്താൻ പറഞ്ഞിരിക്കുന്ന ഇവിടുത്തെ പിണറായി പറയുന്നത് പോലെ അവിടെയും ചില രക്ഷാപ്രവർത്തനങ്ങൾ അംഗങ്ങൾ നടത്തിയെന്നാണ്. എങ്കിലൊരു കാര്യം ഉറപ്പിച്ചു പറയാം, കേരള മോഡൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു മോഡലായി മാറിയിരിക്കുന്നു. പിണറായി സ്റ്റൈൽ രക്ഷാപ്രവർത്തനം നടത്താതെ ബി ജെ പി സർക്കാരിലും പാർലമെൻറ്റിൽ പോലും മുന്നോട്ട് പോകാൻ പറ്റാതെ വന്നിരിക്കുന്നതേ. ഇനിയെങ്കിലും ഒരു വെറ്റിലയും പാക്കും ദക്ഷിണ വച്ച് പിണറായി സഖാവിൻ്റെ കയ്യിൽ നിന്നും പഠിക്കേ എന്താണ് രക്ഷാപ്രവർത്തനമെന്ന്.